സിജോയെന്ന മത്സരാർത്ഥിയുടെ മുഖത്തടിച്ച് ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ വിവാദ താരമായി മാറിയ ആളാണ് അസി റോക്കി. ഇതോടെ ബിഗ് ബോസിലെ നിയമലംഘനത്തിന്റെ പേരിൽ അസി റോക്കിയെ ഷോയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ഫിനാലെ വീക്കിൽ പോലും അസി റോക്കിക്ക് തിരികെ വരാൻ സാധിച്ചിട്ടില്ല. അതേസമയം ബിഗ് ബോസിൽ നിന്ന് പുറത്തായ ശേഷം സോഷ്യൽ മീഡിയയിൽ നിരന്തരം ബിഗ് ബോസിനെക്കുറിച്ച് സംസാരിച്ചും മറ്റും അസി റോക്കി വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ബിഗ് ബോസ് വീട്ടിലെ റോക്കി മാത്രമല്ല, പിന്നീട് റോക്കിയുടെ വ്യക്തി ജീവിതവും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. റോക്കിയുമായി ബന്ധപ്പെട്ട് ചർച്ചയായി മാറിയ പ്രധാന വിഷയങ്ങളിലൊന്നായിരുന്നു റോക്കിയുടെ വീടായ റോക്കി മാൻഷൻ. നേരത്തെ നടിയും മുൻ ബിഗ് ബോസ് താരവുമായ അനു ജോസഫ് തന്റെ വീടെന്ന് പറഞ്ഞ് ഹോം ടൂർ വീഡിയോ കാണിച്ചതും ഇതേ വീടാണെന്നായിരുന്നു സോഷ്യൽ മീഡിയ ആരോപണം. ഇതോടെ റോക്കിയും അനുവും തമ്മിലുള്ള ബന്ധം എന്തെന്ന ചോദ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ സജീവമായി മാറുന്നുണ്ട്. റോക്കിയും അനുവും ഒരുമിച്ചുള്ള വീഡിയോകളും ഇതിനിടെ ചർച്ചയായി മാറുകയുണ്ടായി. നേരത്തെ അനു പങ്കുവച്ച ഹോം ടൂർ വീഡിയോയിലും റോക്കി ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ താനും അനു ജോസഫും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് റോക്കി. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് റോക്കിയുടെ തുറന്നു പറച്ചിൽ. റോക്കിയുടെ വീട് എന്തുകൊണ്ടാണ് അനു തന്റെ വീടെന്ന പേരിൽ ഹോം ടൂർ കാണിച്ചതെന്നായിരുന്നു അവതാരകയുടെ ചോദ്യം. എന്നാൽ ഇതൊക്കെ മോശമാണെന്നായിരുന്നു റോക്കിയുടെ ആദ്യ പ്രതികരണം. അനു ജോസഫ് ഇപ്പോൾ എവിടുന്നു വന്നു? അവരുടെ പേര് പറയേണ്ട കാര്യമില്ല. വിവാദമുണ്ടാക്കാൻ ശ്രമിക്കരുത്. അവർ കല്യാണമൊന്നും കഴിക്കാത്ത ആളാണ് എന്ന് അസി റോക്കി പറഞ്ഞു. അതേസമയം ചോദിച്ചതിനാൽ ഉത്തരം പറയാം എന്നും റോക്കി പറഞ്ഞു. തന്റെയും അനുവിന്റെയും വൺ ലൈഫ് എന്നൊരു പ്രൊജക്ട് ആണത്. രണ്ടുപേരുടെയും പങ്കാളിത്തത്തിൽ ചെയ്യുന്ന പ്രൊജക്ടാണത്. രണ്ട് പ്രൊജക്ടുകളും കൂടെ കൊളാബ് ചെയ്താണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ അത് വിൽക്കും. എങ്കിലും ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസ് പോലെ ആ വീട് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അസി റോക്കി പറയുന്നത്. ഈ അഭിമുഖത്തിൽ തന്നെ ജിന്റോയെപ്പറ്റിയും ജാസ്മിനെപ്പറ്റിയും ഇയാൾ സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസ് വിന്നറാകാൻ ജിന്റോന് യോഗ്യതയില്ലെന്നും റോക്കി പറയുന്നുണ്ട്. താൻ വളരെയധികം നിരാശയിലാണ്. മാനഹാനിപ്പെട്ട്, വേദനിക്കപ്പെട്ട്, നാണം കെട്ട്, അപമാനിക്കപ്പെട്ട് ഓരോ ദിവസവും ഓരോ തരത്തിൽ മാനസികമായി തളർത്തി പലരും പലതരം വിവാദങ്ങളുണ്ടാക്കി. റോക്കി പോയ ശേഷം ഷോ കൊണ്ടുപോയ ഒരേയൊരാൾ ജാസ്മിൻ മാത്രമാണ്. ഫസ്റ്റ് കൊടുത്തില്ലെങ്കിലും മിനിമം സെക്കൻഡെങ്കിലും ജാസ്മിന് കൊടുക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് ജാസ്മിനെ താഴ്ത്തത് എന്നായിരുന്നു റോക്കി ചോദിച്ചത്. ജാസ്മിൻ രണ്ടാമത് വരണമായിരുന്നു. പക്ഷേ അപ്പോഴും ഫസ്റ്റ് കിട്ടിയ ആളെ അംഗീകരിക്കുന്നില്ല. താൻ കണ്ട 16 ദിവസത്തെ ജിന്റോ എങ്ങനെ കപ്പെടുത്തുവെന്ന് ഊഹിക്കാനോ സാധിക്കുന്നില്ല എന്നാണ് റോക്കി പറയുന്നത്. താൻ ആദ്യം നോമിനേറ്റ് ചെയ്തത് ജിന്റോയെയായിരുന്നു. ജിന്റോ വഴി തെറ്റി വന്നയാളെപ്പോലെയാണ് തോന്നിയത്. ബിഗ് ബോസ് വീട്ടിൽ പരക്കം പായുന്നൊരാൾ ആയിരുന്നുവെന്നും റോക്കി പറയുന്നു.